കേരളത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് വ്യാഴാഴ്ച അന്തിമരൂപം നൽകും. സ്ക്രീനിംഗ് കമ്മിറ്റി തിരുവനന്തപുരത്ത് യോഗം ചേരും. രാഹുൽ ഗാന്ധി ഇത്തവണയും അമേഠിയിലും വയനാട്ടിലും മത്സരിക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിലേക്ക് ഉണ്ടാകില്ല.
സമരാഗ്നി സമാപനവുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും screening committee അംഗങ്ങളായ ഹരീഷ് ചൌധരിയും വിശ്വനാഥ കദമും വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് എത്തും. ഇവിടെ തന്നെ സ്ക്രീനിംഗ് കമ്മിറ്റി ചേർന്ന് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകി AICCക്ക് കൈമാറാനാണ് തീരുമാനം. KPCC അധ്യക്ഷൻ കെ സുധാകരന്റെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും നാളത്തെ ദില്ലി യാത്ര മാറ്റിയതും ഇതുകൊണ്ടാണ്. പട്ടികയിൽ നിലവിൽ തർക്കങ്ങളോ വലിയ ആശയക്കുഴപ്പങ്ങളോ ഇല്ല. സിറ്റിംഗ് എംപിമാർ വീണ്ടും ജനവിധി തേടും. വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധി എത്തുമോ എന്നതിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും ഇതുവരെ വയനാട്ടിലേക്കില്ല എന്നുള്ള സന്ദേശം രാഹുൽ ഗാന്ധി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടില്ല. ഇത്തവണയും അമേഠിയിലും വയനാടും ജനവിധി തേടാനാണ് സാധ്യത. ഇന്ത്യ മുന്നണി ബന്ധം വഷളാകാതിരിക്കാൻ മുന്നണിയുമായി നേരിട്ടുള്ള മത്സരം ഒഴിവാക്കണമെന്നുള്ള ആവശ്യം പാർട്ടിയിലും മുന്നണിക്കുള്ളിലും ഉയരുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഏറെക്കുറെ വ്യക്തത മറ്റന്നാളത്തെ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായേക്കും. രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാനെത്തിയാൽ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിൽ മത്സരിക്കില്ല. മത്സരിക്കാനുള്ള സന്നദ്ധത കെ.സി. വേണുഗോപാൽ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷമായിരിക്കും കൂടുതൽ വ്യക്തതയുണ്ടാവുക. കെ.സി. വേണുഗോപാൽ മത്സരിക്കാനില്ലെങ്കിൽ ആലപ്പുഴയിൽ ആരാകും സ്ഥാനാർത്ഥി എന്നതിലും സ്ക്രീനിംഗ് കമ്മിറ്റി തീരുമാനമറിയിച്ചേക്കും. ഹൈക്കമാൻഡ് നിർദ്ദേശമനുസരിച്ച് കെ സുധാകരൻ എന്തായാലും കണ്ണൂരിൽ ഇറങ്ങും. തൃശൂരിലും മാവേലിക്കരയിലും പത്തനംതിട്ടയിലും മാറ്റം വേണമെന്ന സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ആവശ്യമുയർന്നാൽ മാത്രം മറ്റു ചില പേരുകൾ പരിഗണിക്കും. നിലവിൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും ആവശ്യം. REPORTER, Thiruvananthapuram.